ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ 8 ആൾക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മന്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോയിൽ റൈസിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഈ ഒരു റെസിപ്പി ഫോളോ ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്കും മന്തി ഉണ്ടാക്കാം. അതേപോലെ തന്നെ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ നോക്കാം. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 വലിയ ക്യാപ്സിക്കം എടുത്തിന്, മീഡിയം സൈസിലുള്ള 2 തക്കാളി, 5ഓ 6ഓ പച്ചമുളക്, പിന്നെ ഒരു കൈപ്പിടി നിറയെ മല്ലിയില, അതിൻ്റെ പാതിയായിട്ട് പുതിന. അപ്പോൾ പച്ചമുളക് ഒഴിച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിൽ നല്ലോണം ചോപ്പ് ചെയ്തിട്ട് എടുക്കുക. അതല്ലെങ്കിൽ ഇതേപോലെ തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുക്കുക. പച്ചമുളക് കട്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതേപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു 7-8 അല്ലി വെളുത്തുള്ളി, അതേപോലെ തന്നെ 1/2 ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി, ഇത് രണ്ടും ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ചിക്കൻ്റെ മാഗി ക്യൂബ്സ് ഇല്ലേ, അതാണ്. ഞാനിവിടെ 2 പാക്കറ്റ് എടുത്തിന്. ഒരു പാക്കറ്റിൽ 2 ക്യൂബ്സ് ഉണ്ടാവും. അതുപോലത്തെ 2 പാക്കറ്റ്, ടോട്ടൽ 4 മാഗി ക്യൂബ്. അപ്പോൾ അത് 4 ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഈ ഒരു ടീസ്പൂണിൽ 2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിന്. അതേപോലെ തന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും. അപ്പം നിങ്ങളെ കയ്യിൽ മന്തി മസാലപ്പൊടി ഉണ്ടെങ്കിൽ എന്തായാലും ഗരം മസാലക്ക് പകരമായിട്ട് 1 ടീസ്പൂണ് മന്തി മസാലപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു സാധനം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്, അതങ്ങ് കാണിക്കാൻ വിട്ടുപോയി. വേറൊന്നുമല്ല, 1/2 ടീസ്പൂണ് നമ്മളെ ചെറിയ ജീരകം അല്ലേ, ക്യൂമിൻ സീഡ്സ്, അത് ചെറുതായിട്ട് വറുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്, അതും നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പം നിങ്ങളെ കയ്യിൽ മന്തി മസാല പൊടി ഉണ്ടെങ്കിൽ വേറെ ഒരു പൊടീൻ്റെ ആവശ്യമില്ല. ഒരു 3 ടേബിൾ സ്പൂൺ മന്തി മസാല പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പോളം സൺഫ്ലവർ ഓയിൽ, അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഞാനെടുത്ത മാഗി ക്യൂബിൽ ആവശ്യത്തിന് ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് എക്സ്ട്രാ ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല, ഉപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിൽ തന്നെ ആവശ്യത്തിന് ഉപ്പുണ്ടാവും. നമ്മൾ അധികം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉപ്പിൻ്റെ അളവ് കൂടും. അപ്പോൾ അതുകൊണ്ട് അധികം ഉപ്പ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടിയിട്ട് ചിക്കനിലേക്ക് ഈ ഒരു മസാല നല്ലോണം പിടിക്കുന്നത് വരെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി നമ്മൾ മിക്സ് ആക്കിയിട്ടെടുത്ത ഈ ഒരു ചിക്കനെ അരമണിക്കൂറെങ്കിലും മിനിമം മാറ്റി വെക്കണം. ഇപ്പം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് വിനാഗിരിയാണ്. വിനാഗിരി അല്ലെങ്കിൽ ലെമൺ ജ്യൂസ്. അപ്പം അതും എന്തായാലും ഒരു 3/4 ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവ്, ഇൻഗ്രീഡിയൻസിൻ്റെ അളവെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
ഇപ്പോൾ ഇവിടെ ചിക്കനും മസാലയെല്ലാം നല്ലോണം ഒരേപോലെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഞാനിവിടെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇത് നിങ്ങൾ എത്ര ടൈം ഇതുപോലെ മിക്സ് ആക്കിയിട്ട് വെക്കുന്നുണ്ടോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഉച്ചയ്ക്ക് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഇതേപോലെ മസാലയെല്ലാം തേച്ചിട്ട് ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി നമുക്ക് റൈസും ചിക്കനെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. 2 പോട്ട് വെച്ചിന് ഒരു പോട്ടിൽ അരി വേവാനുള്ള വെള്ളം വെച്ചിന്, മറ്റേത് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ ചിക്കനില്ലേ അത് ഇങ്ങനെ നിരത്തി വെക്കണം. മേലെ മേലെയായിട്ട് ഇട്ട് കൊടുക്കണ്ട, ഒന്ന് നിരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ചിക്കനും ഒരേപോലെ തന്നെ നമുക്ക് വെന്തിട്ടും പിന്നെ ഒരു സൈഡ് നല്ലോണം ഫ്രൈ ആയിട്ടും കിട്ടും. ഇനി നമുക്ക് തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ടായിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ലാസ്റ്റായിട്ട് നമുക്ക് 3 സാധനങ്ങളും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഒന്ന് ഡ്രൈഡ് ലെമൺ ആണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് മല്ലിയില്ലേ, മല്ലിയും കുരുമുളകും പൊടിക്കാത്തത് അര ടീസ്പൂണ്, ഓരോന്നും അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അത്രയും എന്തായാലും ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു 5-10 മിനിറ്റ് ലോ ടു മീഡിയമിൽ വെച്ചിട്ട് മറ്റേ സൈഡ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് റൈസിൻ്റെ കാര്യം നോക്കാം. മന്തി ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് വരുന്നൊരു ഡൗട്ടാണ് അരിൻ്റെ വേവിൻ്റെ കാര്യത്തിൽ. അപ്പം നമുക്ക് ഇതുപോലെ ബസ്മതി അരിയിൽ 2 ടൈപ്പ് അരി വരുന്നുണ്ട്. ഒന്ന് വൈറ്റ് റൈസും മറ്റേത് ഗോൾഡും. അപ്പോൾ ഗോൾഡ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിവിടെ ഗോൾഡാണ് എടുത്തിട്ടുള്ളത്, അതന്നെ പറയാം. ഗോൾഡ് ഞാനിവിടെ അരി എടുത്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി കഴിഞ്ഞിട്ടായിട്ട് നമുക്കെന്താക്കാം, 1 മണിക്കൂർ കുതിർത്ത് വെക്കണം. ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. 1 മണിക്കൂർ തന്നെ കുതിർത്തി വെച്ചിട്ടായിട്ട് നമ്മ എന്താക്കാം, നല്ലോണം തിളച്ച വെള്ളത്തിലേക്ക് ഈ ഒരു അരി ഇട്ട് കൊടുക്കാം. എന്നിട്ടായിട്ട് നമുക്കിതിലേക്ക് ഇനി പട്ട, ഗ്രാമ്പ്, ഏലക്ക, ബേ ലീഫ്, ഡ്രൈഡ് ലെമണ്, അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇതിലേക്ക് ചെറുനാരങ്ങ നീര് ഇത്ര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് വേവൊന്ന് നല്ലോണം ചെക്ക് ചെയ്യുക. നല്ലോണം വേവണം. ഇതെന്തായാലും പൊടിഞ്ഞു പോയില്ല, ആ ഒരു പേടി വേണ്ട. പിന്നെ ഒരു കാര്യം, അരിയല്ലേ നമ്മൾ അടുത്ത് നിന്നിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അധികമൊന്നും സമയം എടുക്കില്ല, ഒരു മാക്സിമം 10 മിനിറ്റ്, അതിൻ്റെ ഉള്ളിൽ എന്തായാലും വെന്ത് കിട്ടും. ഇനി 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കിതെന്താക്കാം, കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നല്ലോണം തള വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ചോറ് ചെക്ക് ചെയ്ത് നോക്കാം. കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അരി ഇങ്ങനെ നമ്മൾ തൊടുന്ന സമയത്ത് തന്നെ പൊട്ടിപ്പോവുമല്ലോ, ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഊറ്റിയെടുത്താൽ മതി. ഇപ്പം എൻ്റെ അരി നല്ലോണം വെന്ത് റെഡി ആയിട്ട് വന്നിനി. ഇനി നമുക്ക് ഇതൊരു സ്ട്രൈനറിലേക്ക് ഊറ്റിയെടുക്കാം.
ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ ചിക്കനെല്ലാം റെഡി ആയിട്ട് വന്നിന്. നമ്മളിലേക്ക് ഒഴിച്ച ഓയിലില്ലേ അതെല്ലാം തെളിഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് വന്നിന്. ഇനി നമുക്ക് എന്താക്കാം, ദം ചെയ്യലാണ് അടുത്ത പരിപാടി.
നമ്മൾ ദം ചെയ്തെടുക്കുമ്പോൾ ചിക്കന് അടിഭാഗത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടൈം നമ്മൾ ദം ചെയ്തെടുക്കുമ്പോൾ മസാലയും ചിക്കനെല്ലാം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിഭാഗത്തായിട്ട് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മതി. അതിൻ്റെ മേലെയായിട്ടാണ് നമ്മൾ മസാലയും ചിക്കനെല്ലാം മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മസാല ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിനി. ഇനി നമുക്ക് ബാക്കിയുള്ള റൈസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കുറച്ച് സൈഡിലെല്ലാം ആയിട്ട് നമുക്ക് ബാക്കിയുള്ള മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാം.
മന്തിൻ്റെ റൈസ് യെല്ലോവും റെഡ് കളറും മിക്സ് ആയിട്ടല്ലേ ഉണ്ടാകുന്നത്, കാണാൻ നല്ല ലുക്ക് ഉണ്ടാവും, അല്ലാതെ ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. ഏതായാലും ഞാനിപ്പോൾ ഇവിടെ കളറൊന്നും ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല. സാധാരണ നമുക്ക് വീട്ടിലേക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഫംഗ്ഷനിലേക്കോ ഗസ്റ്റെല്ലാം വരുന്ന സമയത്താണ് നിങ്ങൾ മന്തി റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ കാണാനുള്ള ഒരു ലുക്കിന് വേണ്ടിയിട്ട് എന്തായാലും കുറച്ച് യെല്ലോവും റെഡും കളർ മിക്സ് ആക്കിയിട്ട് റൈസിലേക്ക് മിക്സ് ആക്കിയിട്ട് കുറച്ച് അടിയിടലായിട്ട് ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കാണാൻ നല്ല രസമുണ്ടാവും. എന്നാൽ ടേസ്റ്റ് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല, രണ്ടും ഒരേ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. പിന്നെ ഞാനിവിടെ ഒരു ചാർക്കോളയും കൂടി കത്തിച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിന്. എന്നിട്ടായിട്ട് അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അടച്ചു വെച്ചിന്. ഇനി നമുക്ക് 20 മിനിറ്റ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ട് അത്ര അരമണിക്കൂർ വെക്കാൻ സമയമുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ അരമണിക്കൂർ വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ 20 മിനിറ്റ് എന്തായാലും വെക്കണം. ദം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 5-6 പച്ചമുളക് കുത്തി കൊടുക്കുക. ഞാനിതിലേക്ക് മസാലയിലേക്ക് കുറച്ചധികം പച്ചമുളകിന് ഇട്ട് കൊടുത്തിന്. അതിനാവശ്യത്തിന് എരിവുണ്ടായിന്. കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കുമ്പോൾ എരിവ് കൂടുതലാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പച്ചമുളക് ഇങ്ങനെ കുത്തി കൊടുക്കാത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. ആ പച്ചമുളകിൻ്റെ ഫ്ലേവറെല്ലാം നല്ലോണം ഇറങ്ങും റൈസിലേക്കും മസാലയിലേക്കും. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ടൈം അല്ലാന്ന് നിങ്ങൾ മന്തി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ചിക്കനിലേക്ക് നല്ല കളർ ഇട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റെഡ് കളർ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ കളറൊന്നും ആഡ് ചെയ്തിട്ടൊന്നുമില്ല. എന്തായാലും നിങ്ങളെ അഭിപ്രായം ഒന്നും പറയാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് എന്തൊക്കെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.